നമസ്കാരം. പി എസ് സി പരീക്ഷകളിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു എസ് സി ആർ ടി ചാപ്റ്ററാണ് സംസ്കാരവും ദേശീയതയും എന്ന ചാപ്റ്റർ. എല്ലാ പരീക്ഷകളിലും അതിൽ നിന്ന് ക്വസ്റ്റ്യൻ ഉണ്ടാവാറുണ്ട്. ഇക്കഴിഞ്ഞ ടെൻത്ത് പ്രിലിമിനറിക്കും അതിൽ നിന്ന് സാമൂഹിക പ്രസ്ഥാനങ്ങളും പരിഷ്കരണ പ്രസ്ഥാനങ്ങളും അവയുടെ സ്ഥാപക നേതാക്കളും അതുപോലെ ദേശാഭിമാനം ബോധം തുളുമ്പുന്ന കൃതികൾ, അവയുടെ രചയിതാക്കൾ, അങ്ങനെ ഈ രണ്ട് ടോപ്പിക്കിൽ നിന്നും നിരവധി ക്വസ്റ്റ്യനുകൾ വന്നിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് നോക്കുന്നത് ദേശാഭിമാന ബോധം തുളുമ്പുന്ന കവിതകളും അവയുടെ അവ എഴുതിയത് ആരാണെന്നുള്ളതാണ് നോക്കുന്നത്. ഫസ്റ്റ് വൺ രവീന്ദ്രനാഥ ടാഗോർ. രവീന്ദ്രനാഥ ടാഗോറിന്റെ പ്രധാന കൃതികളായിട്ട് ഈ ടെക്സ്റ്റിൽ കൊടുത്തിരിക്കുന്നത് ഗോരയും ഗീതാഞ്ജലി. ഗോര, ഗീതാഞ്ജലി ഇവയാണ് രവീന്ദ്രനാഥ ടാഗോറിന്റെ പ്രധാന കൃതികൾ. രവീന്ദ്രനാഥ ടാഗോറിന്റെ ഈ കൃതികൾ എഴുതിയിരിക്കുന്ന ഭാഷ എന്ന് പറയുന്നത് ബംഗാളി ഭാഷയിലാണ് ഗോരയും ഗീതാഞ്ജലിയും എഴുതിയിരിക്കുന്നത്. അടുത്തത് പ്രേംചന്ദ്. പ്രേംചന്ദിന്റെ പ്രധാന കൃതികളാണ് സേവാദസൻ, പ്രേമാശ്രമം, രംഗഭൂമി, ഗോദാൻ. ഏതൊക്കെയാണ്? സേവാദസൻ, പ്രേമാശ്രമം, രംഗഭൂമി, ഗോദാൻ. പ്രേംചന്ദിന്റെ ഈ കൃതികൾ എഴുതിയിരിക്കുന്ന ഭാഷ ഹിന്ദി ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത്. ഏതൊക്കെയാണ്? സേവാദസൻ, പ്രേമാശ്രമം, രംഗഭൂമി, ഗോദാൻ. അടുത്തത് സുബ്രഹ്മണ്യ ഭാരതി. സുബ്രഹ്മണ്യ ഭാരതിയുടെ പ്രധാന കൃതികളാണ് പാഞ്ചാലി ശപഥം, കളിപ്പാട്ട്, കണ്ണൻപാട്ട്, കുയിൽപ്പാട്ട്. പാട്ട് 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 വരുന്നത് ഓർത്തിരിക്കുക. പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? പാഞ്ചാലി ശപഥം, കളിപ്പാട്ട്, കണ്ണൻപാട്ട്, കുയിൽപ്പാട്ട്. സുബ്രഹ്മണ്യ ഭാരതിയുടെ ഭാഷ തമിഴാണ്. ഈ കഴിഞ്ഞ ടെൻത്ത് പ്രിലിമിനറി സ്റ്റേജ് ടൂവിന് പാഞ്ചാലി ശപഥം ആ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അടുത്തത് അൽത്താഫ് ഹുസൈൻ ഹാലി. അൽത്താഫ് ഹുസൈൻ ഹാലിയുടെ പ്രധാന കൃതികളാണ് ഹയാത്ത് ഇ സാദിയും ഹയാത്ത് ഇ ജവീദും. ഹയാത്ത് ഇ സാദി, ഹയാത്ത് ഇ ജവീദ്. അദ്ദേഹത്തിന്റെ ഭാഷ എന്ന് പറയുന്നത് ഉറുദു ഭാഷയിലാണ് അദ്ദേഹം കൃതികൾ എഴുതിയിട്ടുള്ളത്. അടുത്തത് വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കർ. അദ്ദേഹത്തിന്റെ പ്രധാന കൃതിയാണ് നിബന്ധമാല. ഭാഷ മറാത്തി ഭാഷയിലാണ് നിബന്ധമാല എഴുതിയിരിക്കുന്നത്. ഇനി വള്ളത്തോൾ നാരായണ മേനോൻ. വള്ളത്തോൾ നാരായണ മേനോന്റെ പ്രധാന കൃതികളാണ് എന്റെ ഗുരുനാഥൻ, ബാപ്പുജി, ഇന്ത്യയുടെ കരച്ചിൽ. മലയാള ഭാഷയിലാണ് വള്ളത്തോൾ നാരായണ മേനോന്റെ കൃതികളുള്ളത്. കഴിഞ്ഞ പരീക്ഷയ്ക്ക് വള്ളത്തോൾ നാരായണ മേനോന്റെ ഈ മൂന്ന് കൃതികളും വേറൊരു കൃതിയൂടെ കൊടുത്തിട്ട് കൂട്ടത്തിൽ പെടാത്തത് എഴുതാൻ ചോദിച്ചിരുന്നു. അപ്പോൾ ഏതൊക്കെയാണ് വള്ളത്തോളിന്റെ പ്രധാന കൃതികൾ? എന്റെ ഗുരുനാഥൻ, ബാപ്പുജി, ഇന്ത്യയുടെ കരച്ചിൽ.